മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ മൂന്നാർ പഞ്ചായത്തിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു ഡി എഫ് ഒ സാജു വർഗീസ് ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്തു മൂന്നാർ മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം വരുന്ന സാഹചര്യത്തിലാണ് നടപടി മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ദിവസവും വന്യജീവി ശല്യം വർദ്ധിച്ചുവരുന്ന സ്ഥിതിയുണ്ട് കാട്ടാനയും കാട്ടുപന്നിയും പുലിയുമെല്ലാം കാടിറങ്ങുന്നതാണ് പ്രതിസന്ധിയാകുന്നത് മൂന്നാർ മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുവാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ മൂന്നാർ പഞ്ചായത്തിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ ഡി എഫ് സാജു വർഗീസ് ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്തു ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്ക് വന്യജീവി ശല്യം സംബന്ധിച്ച് പരാതികളും അഭിപ്രായങ്ങളും അധികൃതരെ അറിയിക്കുന്നതിനായി ും സ്ഥാപിച്ചു ഈ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞത്തിന്റെ ഭാഗമായിട്ട് മൂന്നാർ ഗ്രാമപഞ്ചായത്തിലെ ഹെൽപ്പ് ഡെസ്ക് ആണ് ഇപ്പൊ ഇവിടെ പ്രവർത്തിച്ചോണ്ടിരിക്കുന്നത് അപ്പൊ മൂന്നാർ പഞ്ചായത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ആ പരാതികളൊക്കെ ഈ ബോക്സിൽ നിക്ഷേപിക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട് ഓരോ ദിവസവും അഞ്ചു മണിക്ക് ശേഷം നമ്മൾ ഈ ഇവര് ഇവിടെ ലഭിക്കുന്ന പരാതികൾ പ്രോസസ് ചെയ്യാൻ വേണ്ടിയിട്ട് റേഞ്ചിലും ഒരു ഒരു ഹെൽപ്പ് ഡെസ്കും അതിന്റെ കോർഡിനേഷനും ും മൂന്നാർ ദേവികുളം പഞ്ചായത്ത് ഓഫീസുകൾ വനംവകുപ്പിന്റെ റേഞ്ച് ഓഫീസുകൾ എന്നിവിടങ്ങളിലാണ് പരാതിപ്പെട്ടികൾ സ്ഥാപിച്ചിട്ടുള്ളത് ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വൈൽഡ് ലൈഫ് വാർഡൻ കെ വി ഹരികൃഷ്ണൻ റേഞ്ച് ഓഫീസർമാരായ എസ് ബിജു നിതിൻലാൽ അജികുമാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാർഷ് പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു